ചിന്ത മനുഷ്യൻ്റെ ഏറ്റവും വലിയ വരമാണ്, അതുപോലെ തന്നെ ശാപവുമാണ്. ചിന്തയിലൂടെ തങ്ങളുടെ സ്വപ്നങ്ങളൊക്കെ സാക്ഷാത്കരിക്കുന്നു. മറ്റു ചിലരാകട്ടെ ആ ചിന്തയിൽ മുങ്ങിപ്പോകുന്നു. ത്തിൽ പറഞ്ഞാൽ ചിന്തിച്ചു കൂട്ടുന്ന മനസ്സാണ് നമ്മുടെ ആദ്യത്തെ ശത്രു. കാലഘട്ടത്തിലെ എല്ലാ പ്രായക്കാരിലും വളരെയധികം കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് ഓവർ തിങ്കിങ്. ഓരോ കാര്യങ്ങളെയും വേർതിരിച്ച് വിശകലനം ചെയ്ത് ആവർത്തിച്ചാവർത്തിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് മറക്കേണ്ട കാര്യങ്ങൾ പോലും മനസ്സിൽ നിന്ന് പൂർണ്ണമായും ചുരണ്ടിയെടുത്ത് ആ വികാരങ്ങളിൽ ജീവിക്കുന്നതിന് തുല്യമാണ്. അവസ്ഥ നമ്മെ മാനസികമായി ക്ഷയിപ്പിക്കുകയും ഇല്ലായ്മ, ആത്മവിശ്വാസക്കുറവ്, ഭയം, ആശങ്ക എന്നിവയ്ക്ക് കാരണമാവുകയും ചെയ്യും. തിങ്കിങ് ഉള്ള മനസ്സിനെ നിയന്ത്രിക്കാനുള്ള ആദ്യ ചുവടെന്ന് പറഞ്ഞാൽ അതിനെ തിരിച്ചറിവാണ്. അതിയായി ചിന്തിച്ചു കൂട്ടുന്നു എന്ന തിരിച്ചറിവാണ് ആദ്യ പരിഹാരം. തിരിച്ചറിയുക, അത് അംഗീകരിക്കുക, പരിഹാരങ്ങൾ തേടുക. എപ്പോഴും നമ്മൾ ചിന്തിച്ചു കൂട്ടുന്നത് സംഭവിച്ചിട്ടില്ലാത്ത കാര്യങ്ങളെക്കുറിച്ചായിരിക്കും. സംഭവിക്കാം എന്ന പേടിയാണ് നമ്മൾ ഈ ചിന്തകളെല്ലാം ചിന്തിച്ചു കൂട്ടുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഭാവിയെ നിയന്ത്രിക്കാൻ നമുക്ക് കഴിയില്ല. ഉള്ള ഈ നിമിഷം മാത്രമാണ് നമ്മുടെ നിയന്ത്രണത്തിലുള്ളത്. തന്നെ പ്രസൻറ്റ് മൊമെൻറ്റിൽ ജീവിക്കാനുള്ള ശ്രമം തുടങ്ങണം. എപ്പോഴും ഓവർ തിങ്കിങ് സംശയത്തിൽ നിന്നാണ് ഉണ്ടാവുന്നത്. ഞാനിതിൽ ഇടപെട്ടാൽ അവർക്ക് ഇഷ്ടപ്പെടുമോ, എനിക്ക് അവരുടെ മുന്നിൽ എന്തെങ്കിലും വിലയുണ്ടോ എന്നുള്ള അനാവശ്യ ചിന്തകളാണ് നമ്മൾ ചിന്തിച്ചു കൂട്ടുന്നത്. പറയേണ്ടത് പോസിറ്റീവ് സ്വഭാവമുള്ള വാക്കുകളായിരിക്കണം. ഉള്ളവർക്ക് കുറേ ഉത്തരവാദിത്തങ്ങൾ ഉള്ളവരായിരിക്കും, അവർക്ക് കുറേ കാഴ്ചപ്പാടും ഉള്ളവരായിരിക്കും. അതൊക്കെ വേണ്ടത്ര വഴി തെളിയാതെ മനസ്സിൽ കുടുങ്ങിക്കിടക്കുന്നതായിരിക്കും. നമ്മൾ ചിന്തിച്ചു കൂട്ടുന്ന ഓരോ ചിന്തകളും നമുക്ക് പ്രൊഡക്റ്റീവാക്കാൻ പറ്റുമോ, ഇതെനിക്ക് ഭാവിയിൽ സഹായകരമാകുമോ എന്നൊക്കെ നമ്മൾ ചിന്തിച്ചിട്ട് വേണം അനാവശ്യ ചിന്തകളൊക്കെ മനസ്സിൽ കൊണ്ട് നടക്കാൻ. എല്ലാം വിട്ടുകളയാൻ പഠിക്കണം എന്നത് ഒരു സംസ്കാരമാവണം. ബി എന്ന നിലപാട് നമ്മൾ സ്വീകരിക്കണം. ചിന്തിച്ചാൽ ചിന്തിക്കട്ടെ, പക്ഷേ നമ്മൾ ആ ചിന്തകളെ നിയന്ത്രിക്കാൻ തയ്യാറാകണം. ഓരോ ചിന്തയും തിരിച്ചറിയണം, അവയുടെ ബുദ്ധിമുട്ടുകൾ നമ്മൾ മനസ്സിലാക്കണം, പ്രാധാന്യം വിലയിരുത്തണം, അവയെ കൈവിട്ട് മുന്നോട്ട് പോകണം. ഒഴിവാക്കാൻ ഒരു ദിവസം കൊണ്ടൊന്നും പറ്റത്തില്ല. കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള പ്രാക്ടീസസ് മൂലം നമുക്ക് ഓവർ തിങ്കിങ് ഒഴിവാക്കാൻ പറ്റും. പറയുകയാണ്, മനസ്സിനെ നിയന്ത്രിക്കേണ്ടത് അതിനേക്കാൾ വലിയ കാര്യങ്ങൾ നമ്മൾ ലൈഫിൽ ചെയ്യാൻ അർഹരാണെന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ്. നല്ലത് സൃഷ്ടിക്കുക. ദുഃഖം കൊണ്ട് നിറച്ച ചിന്തകളെ നമ്മൾ കരുണയോടെ വിടുക, മനസ്സിൽ നിന്ന് വിടുക. ഒടുവിൽ ഓർമ്മിക്കുക, നിങ്ങൾ ചിന്തകളല്ല, നിങ്ങൾ ചിന്തകളെ നിയന്ത്രിക്കുന്നവരാണ്. അതുകൊണ്ട് ചിന്തകളുടെ മേൽ ഒരു നിയന്ത്രണം നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവണം. Thank you.